ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കർത്താവിന്റെ വിശുദ്ധ ദിനത്തിൽ ഈ ഞായറാഴ്ച 147-ാം സങ്കീർത്തനത്തിലെ ഏതാനും വാക്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമ്മൾ സ്നേഹത്തോടെ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. 147-ാം സങ്കീർത്തനം 13 മുതലുള്ള തിരുവചനങ്ങൾ. നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു. നിന്റെ അതിർത്തിക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. നിന്റെ അതിർത്തികളിൽ അവിടുന്ന് തന്റെ സമാധാനം സ്ഥാപിക്കുന്നു. അവിടുത്തെ വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തിയാക്കുന്നു. അവിടുന്ന് ഭൂമിയിലേക്ക് കൽപ്പന അയക്കുന്നു. അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. വചനം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും ദൈവവചനം പാഞ്ഞു വന്ന് സൗഖ്യങ്ങളും വിടുതലുകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ കുടുംബത്തിന്റെ ഓരോ റൂമുകളിലും അവിടുത്തെ സമാധാനം, യേശു നൽകുന്ന സമാധാനം നിറയപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സ്വന്തമാക്കുക. കലഹം, കുറ്റം പറച്ചിൽ, തെറ്റിദ്ധാരണകൾ, അട്ടഹാസങ്ങൾ, ആക്രോശങ്ങൾ എല്ലാം നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് മാറി സ്നേഹം, സന്തോഷം, കരുണ, വലിയ ആർദ്രത, വലിയ പ്രോത്സാഹനം, ദൈവകൃപയുടെ വാക്കുകൾ, ദൈവവചനത്തിന്റെ വാക്കുകൾ ഉയർന്നു വരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. കർത്താവ് അവരെ സംരക്ഷിക്കും. നമ്മുടെ ഭവനങ്ങളെ അവിടുന്ന് പൊതിയും. അവിടുത്തെ വചനം കൊണ്ട്, അവിടുത്തെ സ്നേഹ സാന്നിധ്യം കൊണ്ട് നമ്മൾ തൃപ്തിയടയും. 147-ാം സങ്കീർത്തനം 13, 14, 15 വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ, ദാമ്പത്യ ജീവിതത്തിന്റെ മേൽ, ഭവനത്തിന്റെ അന്തരീക്ഷത്തിന്റെ മേൽ, ജീവിത നിയോഗങ്ങളുടെ മേൽ ദൈവവചനത്തിന്റെ അത്ഭുത ശക്തി നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മ സാന്നിധ്യം നിറയപ്പെടട്ടെ. ഈ ഒരു വർഷം, ഈ ഒരു ആഴ്ച, ഈ ഒരു മണിക്കൂർ മാറ്റത്തിന്റെ, രൂപാന്തരീകരണത്തിന്റെ വലിയ ഇടപെടൽ യേശുനാമത്തിൽ സംഭവിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അഞ്ചപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ അഞ്ചപ്പം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവെക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.